ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ അമ്മ മീൻകറിയാണ് വെക്കുന്നത്. ഇത് നെത്തോലി മീനാണ് കണ്ട. ഇതിൻ്റെ ഇടയ്ക്ക് കൊഞ്ചുണ്ട്, അയിലപ്പൊടിയുണ്ട്, ഒരു ഞണ്ടിൻ്റെ കാലുണ്ട്. ഇത് 50 രൂപയുടെ മീനാണ്. നിങ്ങളുടെ നാട്ടിൽ 50 രൂപയുടെ മീൻ കിട്ടുമോ? അടുത്തതായി അമ്മ അരപ്പുണ്ടാക്കാൻ പോവുകയാണ്. ഇതിൽ കൊച്ചുള്ളിയുണ്ട്, തേങ്ങയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഉലവാപ്പൊടിയുണ്ട്. ഇതമ്മ അരച്ചിട്ട് വരട്ടെ, ബാക്കി പിന്നെ കാണിക്കാം. ഇതിനാ അമ്മ അറിയാതെ എടുക്കുന്നതാണേ. ഇത് വറക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാണ്. അയ്യോ, അമ്മ കണ്ട്. ഇത് കറി വെക്കാനുള്ളതാണേ. ഇതാണ് അരപ്പ്. അമ്മ ഈ അരപ്പ് ഇതിനകത്ത് ഇടാൻ പോവുകയാണ്. മീനിനകത്തമ്മ അരപ്പിട്ട് കണ്ട. അങ്ങനെ അമ്മ അടുപ്പിൽ മീൻകറി വെച്ചിട്ടുണ്ട്. ഇതമ്മ കറിയിലിടാൻ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. പച്ചമുളക്, തക്കാളി, കറിവേപ്പില. ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പില ഇച്ചിരി ക്ഷാമമാണേ. കറി തിളച്ച് വരുന്നുണ്ട്. അമ്മ അതാ തക്കാളി ഇടുന്നുണ്ട്. അടുത്തതായി പച്ചമുളകാണ്. അടുത്തതായി കറിവേപ്പില. അമ്മ വെക്കുന്ന മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അടുത്തതായി കുറച്ചുപ്പ്.
ഇച്ചിരിയും കൂടി ഉപ്പിടണമായിരുന്നു. അങ്ങനെ അമ്മ ഉപ്പിട്ട്. അടുത്തതായി കുറച്ച് പുളിവെള്ളമാണ്. എൻ്റെ അമ്മ തന്നുവിടുന്ന കറികളെല്ലാം എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി ഇഷ്ടമാണേ. കറി നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതാ നോക്കിയാട്ട്, നല്ല സൂപ്പർ മീൻകറിയാണ്. അമ്മ വെക്കുന്ന മീൻകറി എല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വറ്റിയാൽ മതി. അങ്ങനെ മീൻകറി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക.